പറയുമ്പോൾ അത് നമ്മൾക്ക് കിട്ടുന്ന ഒരു വിഷമം എന്ന് പറയുന്നത് നമ്മൾക്ക് അത് അനുഭവിച്ചവർക്കും ഈ ഒരു ജേണിലൂടെ അത് കടന്നു പോയവർക്കും മാത്രമാണ് ആ വിഷമവും ആ ഒരു ദുഃഖവും മനസ്സിലാവുള്ളൂ. ഇപ്പോൾ നിങ്ങളിടയിൽ ഇരിക്കുന്ന ഒരുപാട് പേരെ കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടീന്റെ മനസ്സ് നിങ്ങളെല്ലാവരും കാണണം, അവരെ സ്നേഹിക്കണം, ആരും അവരെ അകറ്റി നിർത്തരുത്. കാരണം അവർക്കും കൂടിയുള്ളതാണ് ഈ ഭൂമി. അവർക്കും ഈ ഭൂമിയിൽ അവരുടെ ഇഷ്ടത്തിന് ചിറക് വെച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാനുള്ള ഒരു സ്പേസ് നിങ്ങളെല്ലാവരും കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ക്വസ്റ്റ്യൻ ആദില നൂറ പേഴ്സണലി ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. ഞങ്ങളും കൊച്ചി തന്നെയാണ് ഇപ്പോൾ താമസം. അപ്പോൾ പണ്ടൊക്കെ അവരെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ അവരെ ലെസ്ബിയൻസ് ആണ് അല്ലെങ്കിൽ പല ബാഡ് കമൻറ്റ്സ് വരുമ്പോൾ ഇപ്പോൾ അവർ ബിഗ് ബോസ് എന്നൊരു വലിയ റിയാലിറ്റി ഷോയിൽ പോയിട്ട് അവരെ സമൂഹം അംഗീകരിച്ചപ്പോൾ അവരെ കമൻറ്റ് ബോക്സിൽ വന്ന മാറ്റം കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു പലപ്പോഴും.